കുറച്ചു മുമ്പ് അഫ്സലിൻ്റെ ഒരു സ്റ്റോറി കാണാനിടയായി. അതിൽ അഫ്സൽ ഇപ്രകാരമാണ് കുറിച്ചിരിക്കുന്നത്: എനിക്കാരുടെയും അൻപത് ലക്ഷം രൂപ ആവശ്യമില്ല. ഞാൻ ആരുടെയും പണം കണ്ടുകൊണ്ടല്ല ജീവിക്കുന്നത്. എനിക്ക് വേണ്ടത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നുണ്ട്. ദയവ് ചെയ്ത് എന്നെക്കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞുണ്ടാക്കരുത്. അന്ന് ഞാൻ സ്റ്റോറിയിട്ടെല്ലാം അവസാനിപ്പിച്ചതാണ്. അതിനുശേഷം എൻ്റെ നിലപാടിലൊരു മാറ്റവും ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ആ ടെഡി ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്. പക്ഷെ അത് ഇന്നോ ഇന്നലെയോ വാങ്ങിക്കൊടുത്തതല്ല, മാസങ്ങൾക്ക് മുമ്പ് അയച്ചു കൊടുത്തതാണ്. പക്ഷെ ഇപ്പോഴാണ് ബിഗ് ബോസ് അത് ജാസ്മിന് കൊടുത്തത്. ജാസ്മിൻ്റെ അടുത്തിരിക്കുന്ന ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തതാണ്. അത് വിഷുവിന് ആഴ്ചകൾക്ക് മുമ്പ് അയച്ചു കൊടുത്തതാണ്. പക്ഷെ അത് വിഷുവിനാണ് ജാസ്മിന് ബിഗ് ബോസ് കൈമാറിയത്. ജാസ്മിൻ പോകുന്ന സമയത്ത് എൻ്റെ കുറേ ഷർട്ട്സൊക്കെ ലഗേജിനൊപ്പം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. തേർഡ് വീക്ക് ആയപ്പോൾ ഞാൻ കുറേ സാധനങ്ങൾ ജാസ്മിൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ടീം മനഃപൂർവ്വം അതൊന്നും ജാസ്മിന് കൊടുത്തിട്ടില്ല. എൻ്റേതെന്ന് പറഞ്ഞ് ജാസ്മിൻ്റെ കയ്യിലുള്ളത് സിൽവർ റിങ്ങും ഒരു ബ്രേസ്ലെറ്റും മാത്രമാണ്. ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും ബിഗ് ബോസിൽ പോയ സമയത്ത് ജാസ്മിനോട് പറഞ്ഞിരുന്നു അഫ്സലാണ് ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതെന്ന്. എന്നാൽ ഇപ്പോൾ അഫ്സൽ വ്യക്തമാക്കുകയാണ്, ഞാനല്ല അവരെ കൊണ്ടുവിട്ടത്. അവർക്കെന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന് പ്രകാരം ഞാൻ അവരെ പോയി കണ്ടിരുന്നു. അതുമാത്രമാണ് ഞാൻ ചെയ്തത്. അല്ലാതെ ഞാനൊരു പ്ലാനിങ്ങും നടത്തിയിട്ടില്ല, ഇനി നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നാണ് അഫ്സൽ പറയുന്നത്. എന്നാൽ ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും ബിഗ് ബോസ് വീട്ടിൽ ചെന്നപ്പോൾ അഫ്സൽ ഇപ്പോഴും നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന ക്ലൂ ആണ് ജാസ്മിന് കൊടുത്തിരിക്കുന്നത്. ആ സമയത്ത് ജാസ്മിൻ സന്തോഷത്തോടെ റസ്മിനോട് പറയുന്നത് നമ്മൾ കണ്ടതാണ്. എടി റസ്മിനെ, നീ അറിഞ്ഞോ അഫ്സലിക്കാണ് എൻ്റെ അത്തായും അമ്മായും എയർപോർട്ടിൽ കൊണ്ടാക്കിയതെന്ന്. അപ്പോൾ ആ മുഖത്തൊരു സന്തോഷം മിന്നി മാറിയത് നമ്മൾ കണ്ടതാണ്. ഇത് കൂടാതെ അഫ്സൽ ഇൻസ്റ്റഗ്രാമിൽ ബിഗ് ബോസിലേക്ക് അയച്ച ഗിഫ്റ്റുമായി ബന്ധപ്പെട്ട ചില ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടും പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ജാസ്മിൻ പോയ ശേഷം ജാസ്മിൻ്റെ കാര്യങ്ങൾ ബിഗ് ബോസുമായി കണക്ട് ചെയ്യുന്നത് അഫ്സലാണ്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആൾക്കാർ അഫ്സലിന് സൈബർ അറ്റാക്ക് നടത്തുന്നുണ്ട്. നിങ്ങൾ ഇനിയെങ്കിലും കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കണം. ഞാൻ ജാസ്മിൻ കൊണ്ടുവരുന്ന അൻപത് ലക്ഷം കാത്തിരിക്കുകയല്ല. പണത്തിനും പ്രശസ്തിക്കും മുകളിൽ മറ്റു ചില കാര്യങ്ങളുമുണ്ട്. ദയവ് ചെയ്ത് എന്നെയും എൻ്റെ ഫാമിലിയും വെറുതെ വിടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിൽ അഫ്സൽ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തത്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ചിലർ അഫ്സലിനെതിരെ സൈബർ അറ്റാക്ക് നടത്തുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഗബ്രി ജാസ്മിൻ കോംബോ ഇഷ്ടപ്പെടുന്നവർക്ക് അഫ്സൽ ഒഴിഞ്ഞു പോകണം എന്നാണ്. അതുപോലെ അഫ്സൽ ഇങ്ങനെ തുടർന്നാൽ ബിഗ് ബോസ് കിരീടം ജാസ്മിന് കിട്ടില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് അഫ്സലിനെതിരെ സൈബർ അറ്റാക്ക് നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ റിയാലിറ്റി നോക്കിയാൽ അഫ്സലിൻ്റെ കാര്യം ദയനീയമാണ്.
ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞിരുന്നു അഫ്സലിൻ്റെയും ജാസ്മിൻ്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടാണ് ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയതെന്ന്. ഏഴു മാസം സ്നേഹിച്ച് അഫ്സലുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ജാസ്മിനാണോ ബിഗ് ബോസിൽ പോയി ഗബ്രിയുമായി പ്രേമനാടകം നടത്തിയത്? വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബിഗ് ബോസ് കിരീടം കിട്ടുന്നതിലൂടെ ലഭിക്കുന്ന അമ്പത് ലക്ഷം രൂപ എയിം ചെയ്ത് ജാസ്മിൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ജാസ്മിൻ്റെ ഈ പ്രവൃത്തിയോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നുണ്ടോ? ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഗബ്രി പോയ ശേഷം ജാസ്മിൻ്റെ നിലപാടിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ജാസ്മിൻ ഇപ്പോൾ ഗെയിമിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ ഗബ്രി ഉണ്ടായപ്പോൾ ഉള്ള ജാസ്മിനല്ല ഇപ്പോൾ അവിടെയുള്ളത്. ഇപ്പോൾ ജാസ്മിൻ്റെ ഗെയിം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ജാസ്മിൻ ഇപ്പോൾ അഫ്സലിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ അഫ്സലിന് ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇത് തന്നെയാണ് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.